Hello guys, hi hello, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
എന്താണ് ഒരു ഉഷാറില്ലാത്ത?
ഒരു an era is coming to an end എന്നുള്ളൊരു തോട്ട് ഭയങ്കരമായിട്ട്, എന്നുവെച്ചാൽ ഭയങ്കര കൺഫ്യൂഷൻ. അതായത് ഈ പരീക്ഷ ടെൻഷൻ അടിക്കണോ അതോ ഭഗവാനെ സ്കൂൾ തീരാണല്ലോ എന്ന് പറഞ്ഞ് വിഷമിക്കണോ എന്നുള്ളതിൻ്റെ ഒരു നടുക്കുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ നിൽക്കുന്നത്. രണ്ടും ഈക്വലി ഉണ്ട്. ഇന്ന് നമ്മുടെ ലാസ്റ്റ് എക്സാമാണ്, സൈക്കോളജിയാണ് നമ്മുടെ സബ്ജക്റ്റാണ്. അപ്പം അതിൻ്റെ ടെൻഷൻ നന്നായിട്ടുണ്ട്. ഇത് നല്ല പാനിക്കാണ്, കാരണം പഠിച്ചു കഴിഞ്ഞു എന്നുണ്ടെങ്കിലൊരു സാറ്റിസ്ഫാക്ഷൻ അങ്ങോട്ട് കിട്ടിയിട്ടില്ല. ഇനിയുണ്ട് ഇനിയുണ്ട് എന്നിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കണു ഭയങ്കരമായിട്ട്. അതല്ലാണ്ടും 12 years of school life, 12 അല്ല 14 years of school life, 2 years of Adarsha life ഒക്കെ ഒന്ന് ധീം തിരടുത്തോ തീരാണ്. ഒരു ലൈഫിലത്തെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു time period is coming to an end. ഇനിയിപ്പോൾ നമുക്ക് മറ്റേ സ്കൂളിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് രാവിലെ എണീറ്റ് യൂണിഫോം നിൽക്കേണ്ട ആവശ്യമില്ല, തൽക്കാലം 2 മാസത്തേക്ക് ആവശ്യമില്ല. അത് കഴിഞ്ഞ് പിന്നെ കോളേജിൽ പോകണമല്ലോ, പിന്നെ വീണ്ടും കണ്ടിന്യൂ ചെയ്യാം. എന്നാലും ആ ഒരു കുട്ടി കഴിഞ്ഞെന്ന് വെച്ചാൽ ആ ഒരു ചൈൽഡ്ഹുഡ് എന്ന് പറഞ്ഞൊരു ഫേസ് കഴിഞ്ഞു എന്നൊക്കെ ഉള്ളൊരു തോന്നൽ ഭയങ്കരമായിട്ട് 2-3 ദിവസമായിട്ടുണ്ട്. അതിൻ്റെ ചെറിയ ചെറിയ കുട്ടി കുട്ടി വിഷമങ്ങളൊക്കെ ഉണ്ട്. അപ്പം തൽക്കാലം ഇപ്പം നമുക്ക് ആ വിഷമങ്ങളെ ഒന്നും നമ്മുടെ തലയിലേക്ക് എടുക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല. കാരണം ഞാനിപ്പോൾ കുളിക്കാൻ കയറിയാലാണ് എനിക്ക് 8 മണിക്ക് സ്കൂളിലെത്താൻ പറ്റുള്ളൂ. 1.5 മണിക്കൂറിൽ പരീക്ഷ തുടങ്ങും. അപ്പോൾ അതൊക്കെ എഴുതി കഴിഞ്ഞിട്ട് ഒരു വിഷമിക്കൽ നമുക്ക് വേണമെങ്കിൽ പ്ലാൻ ചെയ്യാം. അങ്ങനെ അപ്പം ഇന്ന് ലാസ്റ്റ് എക്സാമാണ്. അപ്പം വേറെ പരിപാടീസ് ഒന്നും ഇല്ല, അങ്ങനെ പുറത്ത് പോകലോ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ എമ്പുരാന് പോകുന്നുണ്ട് ഗൈസ്. അവസാനത്തെ പരീക്ഷയുടെ ആ ഒരു ഊർജം, ആ സന്തോഷം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിന്ന് എമ്പുരാന് പോകുന്നുണ്ട്. കാരണം ഇത്രയും ദിവസം എക്സാം ആയ കാരണം ഒന്നും ഒരു രീതിയിലുള്ള എൻ്റർടൈൻമെൻറ്റോ ഒന്നും ഉണ്ടായിരുന്നില്ല. ബേസിക്കലി ഒരു മാസമായി വീടിന് പുറത്ത് ഇറങ്ങിയിട്ട് തന്നെ ഇതിനകത്ത് അടിച്ച് പൂട്ടി കെട്ടി കുത്തിയിരിപ്പായിരുന്നു പരിപാടി. സോ ഇന്നാണ് ആ ദിവസത്തിൻ്റെ, എന്ന് വെച്ചാൽ ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരു വർഷം ഞാൻ എല്ലാം മാറ്റി വെച്ചു, ഉപ്പുമുളകും മാറ്റി വെച്ച്, എൻ്റെ വർക്ക്സ് മാറ്റി വെച്ച്, എനിക്കിഷ്ടമുള്ള പലതും മാറ്റി വെച്ച്, എല്ലാം മാറ്റി വെച്ച് ഡിവോട്ടഡ് ആയിട്ട് ഇരുന്നത് ഈ ഒരു എക്സാമിനും അല്ലെങ്കിൽ ഈ ഒരു സ്കൂൾ ഇയറിന് വേണ്ടിയിട്ടാണ്.
12-14 years of school life എനിക്കൊന്നും നേരെ വൃത്തിക്ക് അടുപ്പിച്ചൊരു 5-6 മാസം സ്കൂളിൽ പോയത് ഈ വർഷവും ലെവൻത്തിലുമാണ്. ലെവൻത്തിലും കുറവാണ്, ഈ വർഷമാണ്. അപ്പം lot of my school memories എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഫുള്ള് ആദർശ എന്നുള്ളതാണ്. കാരണം വിജയഗിരിക്ക് അധികം പോകാൻ പറ്റിയിട്ടില്ല. സ്കൂളിൻ്റെ പ്രശ്നമല്ല കേട്ടോ, എനിക്ക് പോകാൻ പറ്റുന്നിട്ടുള്ള പ്രശ്നമായിരുന്നു. സോ ഇതൊക്കെ കഴിഞ്ഞ് ഇന്ന് ഇറങ്ങി പോരുകയാണ് നമ്മൾ. എന്തായാലും ഹാപ്പി. ആരെയും ഫ്രം what I know ഇന്നുവരെ ആരെയും ഞാനായിട്ട് വിഷമിപ്പിച്ചിട്ടൊന്നുമില്ല സ്കൂളിലൊന്നും. അവർക്കും കാര്യമാണ്, ഭയങ്കര സന്തോഷമാണ്. ടീച്ചർമാർക്കൊക്കെ ഒരുപാട് കാര്യമാണ്, എനിക്ക് അങ്ങോട്ടും ഭയങ്കര കാര്യമാണ്. എനിക്കിതൊക്കെ എൻ്റെ അമ്മയെ പോലെ തന്നെയാണ് അവിടുത്തെ കുറേ ടീച്ചേഴ്സ്, നമ്മളടുത്ത് ക്ലോസ് ആയിട്ടുള്ള കുറേ ടീച്ചേഴ്സൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പം അവരുടെ അടുത്തൊക്കെ ഒന്ന് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ചിലവരെ I don't know ശരിക്കും ഇന്ന് എന്താണ് റിയാക്ഷൻ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം സ്കൂള് മാറിയിട്ട് ഞാൻ വിജയഗിരിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിലും അങ്ങനത്തെ ഒരു വിഷമമൊന്നും ഇന്നുവരെ ഫീൽ ചെയ്തിട്ടില്ല. കാരണം അതിനോടുള്ള ഒരു അറ്റാച്ച്മെൻ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ now looking back എല്ലാത്തിനോടും ഭയങ്കര അറ്റാച്ച്മെൻറ്റും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരെയൊക്കെ ഒന്ന് കെട്ടിപ്പിടിച്ച് കരച്ചിലുണ്ടാവും എന്നൊക്കെ നമുക്ക് വഴിയേ തീരുമാനിക്കാം. ഇന്ന് തൊട്ടിട്ട് ഇനി ഒരു വെക്കേഷനാണ് എൻ്റെ കൃഷ്ണ. പക്ഷെ നമുക്കിന്ന് വെക്കേഷൻ, നമുക്ക് നാളെ ഷൂട്ട് തുടങ്ങും കേട്ടോ. നമ്മൾ നാളെ ഉപ്പുമുളകിൽ പോകാൻ പോവുകയാണ്. നാളെ നമുക്ക് ഉപ്പുമുളകിൻ്റെ വിഷു ഷൂട്ടുണ്ട്. അപ്പോൾ വിഷു അങ്ങനെ. സോ നാളെ തൊട്ടിട്ട് back to work, back to പണ്ടത്തെ ആ ഒരു എനർജിയൊക്കെ അതൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ ഒരു ദിവസം കൂടി ഒരു സമാധാനവും അല്ലെങ്കിൽ ഞാനൊരു പഠിക്കുന്ന സ്കൂൾ കുട്ടിയാണ്, ഇനി വെക്കേഷൻ ആണെന്നുള്ള തോട്ടൊക്കെ ഇന്നും കൂടിയുള്ളൂ. നാളെ തൊട്ടിട്ട് നമ്മൾ back to power, back to action ആണ്. എന്തായാലും ഇനിയും പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ സൈക്കോളജി പരീക്ഷയ്ക്ക് ഞാൻ എന്ത് എഴുതുമെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ പാനിക്കായിട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നത് പാനിക്കിങ്ങിനെ പറ്റി സ്ട്രെസ്സിനെ പറ്റിയാണ്. എന്നിട്ട് ഞാൻ തന്നെ പാനിക്കായിക്കൊണ്ടിരിക്കുക. എന്താ അല്ലേ. അപ്പം എന്തായാലും ഞാൻ പഠിക്കട്ടെ. ഒരു ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുകയാണ് ഞാൻ. എന്നിട്ട് വേഗം ഒന്ന് പോയി കുളിച്ച് വന്നിട്ട് വേണം എനിക്ക് നമുക്ക് റെഡിയായി.
ഒരു ദിവസം കൂടി ആ യൂണിഫോമിൻ്റെ ഉള്ളിൽ കയറാൻ.
അതെ, last day of being in the uniform. എന്തോരം ഞാൻ പ്രാവിയിട്ടുണ്ടെന്ന് അറിയോ എൻ്റെ അമ്മയെ. കാരണം ആ ഷോള് കുത്താനായിട്ട് എനിക്ക് ഇഷ്ടമല്ല എന്നും. ഒന്നല്ലെങ്കിൽ ഇവിടെ അയ്യോ സൂചി ഇവിടെ ആ ഉണ്ട് ഉണ്ട്. ഒന്നല്ലെങ്കിൽ ഷോള് കുത്തുമ്പോഴത്തേക്ക് സൂചി വളഞ്ഞു പോകും, അല്ലെങ്കിൽ കുത്താൻ കൈ കുത്തും. അങ്ങനെ ഫുൾ ബഹളങ്ങള്, അതിടണ്ട ഉഷ്ണാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് പോക്കറ്റില്ല എന്നൊക്കെ പറഞ്ഞ് എന്തോരം ബഹളാക്കിയിട്ടുണ്ടെന്നറിയോ. പക്ഷെ ഇപ്പൊ looking back these were the good days. ലൈഫിലെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേയ്സ് ആയിരുന്നു, ഏറ്റവും നല്ല മെമ്മറീസ് തന്നിട്ടുള്ള ഡേയ്സ് ആയിരുന്നു എന്നുള്ളൊരു തോട്ട് ഭയങ്കരമായിട്ട് വരും. അങ്ങനെ അപ്പോൾ പഠിക്കട്ടെ. Last day of being Shivani Menon from class 12D. പാസ്സാവുന്നുള്ള ഉറപ്പുണ്ട്, അതുകൊണ്ട് വീണ്ടും പരീക്ഷ എഴുതേണ്ട വരത്തില്ല. അതുകൊണ്ട് നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് പറയാം, last day of being Shivani Menon, roll number 34. ഇറങ്ങണ്ടേ?
ആ 34, 34, roll number 34, class 12D, Bhavans Adarsha Vidyalaya. വിജയിലായിരുന്നപ്പോഴത്തേക്ക് ഞാൻ സ്ഥിരം 40 ആയിരുന്നു, 39 40 ആയിരുന്നു. കാരണം ലാസ്റ്റ് ഇതായിരുന്നു ഞാൻ. അപ്പം എസ് അല്ലേ. അപ്പം ഇപ്പോഴാണെങ്കിൽ Shivani Menon, class 10D, roll number 39. It's been a long journey. മതി, ഞാനിനി പറഞ്ഞ് കൊളാക്കി ശരിയാവില്ല. പോ പോ പോ, ഔട്ട്.
റെഡിയായോ? അങ്ങനെ ലാസ്റ്റായിട്ട് നമ്മൾ ഈ യൂണിഫോമിൻ്റെ ഉള്ളിൽ കയറി.
നമ്മൾ ഓൾറെഡി 5 മിനിറ്റ് വൈകിയിരിക്കുകയാണ്. കാരണം സ്കൂളിൽ നമ്മൾ 5 മിനിറ്റിന് മുന്നേ എത്തേണ്ടതായിരുന്നു, നമ്മൾ എത്തിയിട്ടില്ല. നമുക്ക് പുറത്തില്ലേ? ഇല്ലേ?
എടുത്തില്ലേ എല്ലാവരും?
ആ, വെള്ളമൊക്കെ പുറത്ത്.
ഇതൊക്കെ കഴിച്ചില്ലേ? ഇതൊക്കെ കഴിച്ചില്ലേ? ഓക്കെ.
കഴിച്ചു കഴിച്ചു.
ഇന്ന് ദോശയുടെ പുതിയ രൂപമാണ്.
എനിക്കിഷ്ടമല്ലാത്ത രൂപമാണിത്.
മാവ് കഴിയുമ്പോഴുള്ള രൂപം ഊത്തപ്പം.
എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത രൂപമാണിത്.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. വേഗം കഴിക്കും.
ആ ബ്രെഡ് റോൾസ് മാത്രം അത് കഴിച്ച് ഞാൻ പോയത്.
വേണ്ട, അത് എണ്ണയാ.
വർക്കാവുന്ന ഫാൻ.
ഫാൻ വരും, തിരക്ക് പിടിക്കണ്ട. വെള്ളം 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 വേണ്ട.